ഹായ്, മലബാറിലെ മോസ്റ്റ് ഫേമസ് മൂന്ന് വിഷ്ണുമായ ക്ഷേത്രത്തിലേക്ക് പോയാലോ? എങ്ങനെയാണ് ബസ് റൂട്ടെന്ന് കറക്റ്റ് അറിയാൻ ആഗ്രഹമുള്ളവർക്ക് മറ്റൊരു വീഡിയോ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഞാനും അച്ഛനും അമ്മയും മൂന്ന് പേരും കൂടിയിട്ടാണ് ഈ ഒരു അമ്പലത്തിലേക്കൊക്കെ പോയത്. അപ്പോൾ മിക്ക അമ്പലങ്ങളിലും ഞാനും അമ്മയാണ് മെയിൻ ക്രൈം പാർട്ട്നേഴ്സ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് അമ്പല ദർശനങ്ങളൊക്കെ നടത്താറ്. അപ്പോൾ തലേന്ന് തന്നെ ഞാൻ സാരിയൊക്കെ ഡ്രേപ്പ് ചെയ്ത് വെച്ചിരുന്നു. രാവിലെ നേരത്തെ തന്നെ എണീറ്റ് കുളിച്ച് പെട്ടെന്ന് സാരി ഉടുത്തു. മുടിയൊന്നും ഉണങ്ങാൻ അധികം സമയം കിട്ടിയില്ല. അങ്ങനെ പെട്ടെന്നൊരു ഒരുക്കം എല്ലാം കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. ആദ്യം പോയത് ആവണങ്ങാട്ടിൽ കളരി വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലേക്കാണ്. അവിടെ ഒരുപാട് സ്ഥലമുണ്ട്. അതായത് അമ്പലം ചുറ്റുപാടും ഒരുപാടുണ്ട്. ഒരു പഴയ തറവാട് അറ്റ്മോസ്ഫിയറാണ് നമ്മൾ ക്ഷേത്രത്തിലേക്കുള്ള എൻട്രൻസിൽ കാണുക. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേക വഴിപാടിനെ കുറിച്ചിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അവിടുത്തെ കർമ്മികളോട് നിങ്ങളുടെ പ്രശ്നം പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് അവർ തന്നെ കൃത്യമായിട്ട് പറഞ്ഞു തരും. പിന്നെ വഴിപാട് കൗണ്ടറിൽ എഴുതിയിട്ടുണ്ട്. അവിടെ തൊഴുത് വഴിപാടിനൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ ഇറങ്ങി. പിന്നീട് ഫുഡ് കഴിക്കാൻ ഒരു ചെറിയ ഹോട്ടൽ മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് കയറി ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഒരു മസാല ദോശ ഞാനും അച്ഛനും കഴിച്ചു. അമ്മ ചെറിയൊരു ദോശ മാത്രമാണ് കഴിച്ചത്. അപ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിലായാലും പാർക്കിങ്ങിലായാലും ബാത്റൂം ഫാക്കൽറ്റീസൊക്കെ ഉണ്ട്. പിന്നെ തൊട്ടടുത്ത് തന്നെ ഈ ഒരു ചെറിയ ഹോട്ടൽ മാത്രമേ ഞങ്ങൾ അവിടുന്ന് കണ്ടുള്ളൂ. നെക്സ്റ്റ് അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് ഒരു അമ്പത് രൂപ പോയിന്റിലാണ് ഈ ഒരു രണ്ട് അമ്പലങ്ങളുള്ളത്. സാധാരണ മൂന്നാമതാണ് കാനടിക്കാവിൽ പോവുക. അപ്പോൾ ഞങ്ങൾ രണ്ടാമത് കാനടിക്കാവിൽ പോയി. ഈ ഒരു ക്ഷേത്രം കാണാൻ തന്നെ വലിയൊരു സംഭവമാണ്. ഫ്രണ്ടിൽ തന്നെ വലിയൊരു പാർക്കിംഗ് ഫെസിലിറ്റിയും കുളവും ഒക്കെ തന്നെ ഉണ്ട്. അവിടെയും ഞങ്ങൾ കയറി പ്രാർത്ഥിച്ചു. ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്. അമ്മ വീഡിയോസ് എടുക്കാൻ ഞാൻ നിർബന്ധിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ എനിക്ക് ഏറ്റവും ധൃതി അവിടുത്തെ എല്ലാം ഇങ്ങനെ നേരിട്ട് കാണാനായിരുന്നു. നമ്മൾ മനസ്സിലാണല്ലോ ആദ്യം എല്ലാം പകർത്തേണ്ടത്. ഈ വെക്കേഷന് ഹോളിഡേയ്സ് ടെമ്പിൾ വിസിറ്റൊക്കെ പോകുന്നവർ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ടാണ് കേട്ടോ ഇവിടെയൊക്കെ. ഞങ്ങൾ മൂന്നാമതായിട്ടാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തേക്ക് പോയത്. അപ്പോൾ ഞങ്ങൾ അവിടെയും കയറി തൊഴുത് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അവിടെ തലയാട്ടുന്ന ഒരു ആനയുടെ പ്രതിമ ഉണ്ടായിരുന്നു. അതായിരുന്നു അവിടുത്തെ മെയിൻ അട്രാക്ഷൻ. ഞങ്ങൾ ഈ രണ്ട് സ്ഥലത്തും വഴിപാടൊന്നും കഴിച്ചില്ല. ജസ്റ്റ് ഞങ്ങൾക്ക് കാണണം, കയറി തൊഴണം, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് അട്രാക്റ്റ് ചെയ്യുന്ന ഒരു ക്ഷേത്രമാണിത്. കയറി കഴിഞ്ഞാൽ ഇങ്ങനെ ചുറ്റും നോ നോക്കിക്കൊണ്ടിരിക്കും. എൻ്റെ ലൈഫിൽ ഞാൻ ഇത്തരത്തിൽ ഫർണിഷിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു അമ്പലം ആദ്യമായിട്ടാണ് നേരിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവിടുന്ന് നടക്കാനുള്ള ദൂരം മാത്രമാണ് കാനടിക്കാവിലുള്ളത്. അപ്പോൾ മൂന്നാമത്തെ ഡെസ്റ്റിനിയാണ് ശരിക്കും കാനടിക്കാവ്, ഞാൻ രണ്ടാമത് കാണിച്ച സ്ഥലം. വിശ്വാസമുള്ളവർക്കും ട്രാവൽ ചെയ്യാനും പുതിയ പ്ലേസും അറ്റ്മോസ്ഫിയറൊക്കെ എക്സ്പ്ലോർ ചെയ്യാനും ആഗ്രഹമുള്ളവർക്കും നല്ലൊരു വിഷ്വൽ ട്രീറ്റാണ് ഇവിടെ കരുതി വെച്ചിരിക്കുന്നത്. സോ മലബാറിലെ ക്ഷേത്ര ദർശനത്തിന് വരുന്നവർ don't miss it.